ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളിലേക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. എന്തൊക്കെ ഇന്ന് നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അനുഗ്രഹം രണ്ട് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് അതിന്ന് മൂവാകുക. നിങ്ങൾക്കൊരുപാട് നല്ല കാര്യങ്ങൾ വരാൻ പോകും. നിങ്ങളിപ്പോൾ സങ്കടപ്പെട്ടാണോ ഇരിക്കുന്നത്? ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം നിങ്ങൾ സങ്കടപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ട്. നിങ്ങൾ വളരെ ദുഃഖത്തിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സക്സസ് വരാൻ പോകുന്നു. കണ്ടോ, ഇതും അങ്ങനെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഈ കാർഡിനകത്തും കാണിച്ചിരിക്കുന്നത് നിങ്ങളിപ്പോൾ വിഷമിച്ചിരിപ്പുണ്ട്, പക്ഷേ എന്താ എങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഒരു കപ്പ് ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ വിഷമം എല്ലാം മാറി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളിലേക്ക് നല്ല സക്സസ്സുകളാണ് വരുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ സങ്കടങ്ങൾ കാണുന്നുണ്ട്. ആ വിഷമങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നാണ് കാർഡ് കാണിക്കുന്നത്. ഉണ്ട് ന്യൂ ബിഗിനിങ്ങും സക്സസ്സും നിങ്ങളിലേക്ക് ഒരു വിജയാഘോഷം, ഒത്തിരി വിജയാഘോഷം, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സക്സസ് വരാൻ പോകുന്നു. നല്ല അബൻഡന്റായിട്ട് നിങ്ങൾക്ക് നല്ല വിവാഹമോ അല്ലെങ്കിൽ നല്ല നല്ല ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലെ എന്തെങ്കിലും നല്ല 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 കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അല്ല, ഇതും അതുപോലെ തന്നെ ക്യൂൻ, നിങ്ങളൊരു ക്യൂനിൻ്റെ എനർജിയിലോട്ടാകുകയാണ്. ക്യൂനിൻ്റെ എനർജി, നിങ്ങൾ രാജ്ഞിയെപ്പോലെ നിങ്ങൾ വാഴാൻ പോകും. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികപരമായും നിങ്ങളുടെ അല്ലാതെ നിങ്ങളുടെ ഫാമിലി ലൈഫും എല്ലാം നല്ല നല്ല രീതിയിൽ പോകാൻ പോകുന്നു. നല്ല നല്ല അനുഗ്രഹങ്ങൾ ആണ് വരുന്നത് എന്നാണ് കാണിക്കുന്നത്.
ഉണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ച് കാണത്തില്ലായിരിക്കും, നിങ്ങളൊരു ഫ്ലോയിൽ അങ്ങ് പോവുമായിരിക്കും. പക്ഷേ നിങ്ങൾ എങ്ങും നോക്കാതെ നിങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഫുൾ കാർഡ് വന്നിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങളെല്ലാം ആകെ അബണ്ടൻസും ഭയങ്കര ദൈവികമായ ഒരുപാട് എനർജി, നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുന്നു എന്നൊക്കെ കാണിക്കുന്നത്. ബോട്ടം കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് ഒത്തിരി, നിങ്ങൾ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിലായാലും എല്ലാം നിങ്ങൾ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യുക, അതിനെല്ലാം സക്സസ് ആകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഏത് ചൂസ് ചെയ്താലും സക്സസ് ആകും നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഉണ്ട്. നിങ്ങൾ പലതരത്തിൽ പല പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരിക്കും. പല പല സമയത്തും പല പ്രശ്നങ്ങളിൽ പലരുടെ കയ്യിൽ പല പ്രശ്നങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഒറ്റപ്പെട്ട് നിന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതിനെല്ലാം ഒരു മാറ്റങ്ങൾ വരാൻ പോവുകയാണ് എന്ന്. നിങ്ങൾ ഏത് ഏത് ചൂസ് ചെയ്താലും ഇതിനകത്തും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ഏത് ചൂസ് ചെയ്താലും അത് നിങ്ങളെല്ലാം നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഏത് ഏത് കരിയറിലായാലും, നിങ്ങളുടെ കരിയറിൽ ഏത് ജോലിയായാലും നിങ്ങളുടെ ഫാമിലി ലൈഫായാലും ഏതിലായാലും നിങ്ങൾക്ക് സക്സസ് തന്നെയാണെന്നാണ് പറയുന്നത്. ഇതിനകത്തും സക്സസ് തന്നെ കാണിക്കുന്നത്. മൊത്തത്തിൽ അബണ്ടൻസ് പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ് എന്ന് കാണിക്കുന്നത്. നല്ല സക്സസ്സാണ് കാണിക്കുന്നത്. അതിനകത്ത് ഇതിനകത്ത് ന്യൂ ബിഗിനിങ് ആണ് കാണിക്കുന്നത്. നല്ല ബിഗിനിങ് നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാം കൊണ്ടും നല്ല കാർഡുകൾ തന്നെയാണ്. പല സമയത്തും നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. അത് ഇവിടെ ഡേവിഡ് വന്നിട്ടുണ്ട്. അത് ചില ആൾക്കാർ ചെയ്ത ചില ബ്ലാക്ക് മാജിക്ക് അങ്ങനെയുള്ള പോലുള്ള പിടിച്ചു കെട്ടലും ചില തടസ്സങ്ങൾ, ഒന്നിനും വിടാൻ പറ്റാത്ത ഇതിൽ നിങ്ങളെ നിർത്തിയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. അതൊക്കെ ഇപ്പം അതിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറി നിങ്ങളുടെ ഫാഷനുമായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്കൊത്തിരി ഫാഷനുണ്ട്. നിങ്ങളുടെ ഒത്തിരി ചലഞ്ചസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം ഇതിൽ നിന്നെല്ലാം നിങ്ങൾ കരകയറി നിങ്ങളുടെ ആ ഇമോഷൻ, പല തരത്തിലുള്ള ഇമോഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ നിന്നെല്ലാം മാറ്റമായിട്ട് നിങ്ങൾക്ക് നല്ല ഒരുപാട് സക്സസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്.
റീഡിങ് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എനിക്ക് വേണം. എങ്കിലേ എനിക്ക് തുടർന്ന് വീഡിയോ ഇടാനൊരു ഇത് വരത്തുള്ളൂ. ഇത് സോൾ പർപ്പസും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും എനിക്ക് ആവശ്യമാണ്.